ഹലോ ഫ്രണ്ട്സ്, ഓണം കഴിഞ്ഞു. ഓണം കഴിഞ്ഞ ഉടനെ ഒന്നും കൂടെ ഞങ്ങൾ എസ് എം സ്ട്രീറ്റിൽ വന്നാട്ടോ. പുതിയ പുതിയ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പോഴും തിരക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോഴും വന്ന് എടുക്കുന്നുണ്ട്. ത്രീ ഫിഫ്റ്റീൻ്റെ കട കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസ് കാണിച്ചിട്ടുണ്ട് ഇതിൽ. ഇവിടെ വീണ്ടും പുതിയ പാറ്റേൺസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുട്ടികളുടെ കേട്ടോ, അതാ കുട്ടികളുടെ കിഡ്സ് വെയർ വാരി വലിച്ചിട്ടിട്ടുണ്ട്. കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. കുട്ടികളുടെ കുട്ടികളുടെ കടയിൽ താഴെ വെച്ചിട്ടുണ്ട്, സ്റ്റൂ ടേബിളിലാക്കിയിട്ട് ഓഫർ, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഈ ഒരു കുട്ടിയൊക്കെ ഓടി കളിക്കുന്നതിന് കാരണം കുട്ടികളുടെ ഷോപ്പാണിത്. അപ്പുറത്ത് കണ്ട ചുരിദാറിൻ്റെ ഷോപ്പാട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സൊക്കെ വന്ന് വന്നിട്ടുണ്ട്. പുതിയ പാറ്റേൺസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഷോപ്പിൻ്റെ പേര് ടോപ്പ് ഫാക്ടറി ടോപ്പ് ഹൗസ് എന്നാണ് കേട്ടോ. നല്ല കട കേട്ടോ. മേളിലൊക്കെ ഉണ്ട് അവർക്ക്. നല്ല ഷോപ്പാണ്. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ഒരുപാട് ടോപ്സിൻ്റെ കളക്ഷൻസ് ഉള്ള ഷോപ്പാണ്. ഉള്ളിൽ നമുക്ക് റൂംസ് അവൈലബിൾ ആണ്. ഇട്ട് നോക്കാനുള്ള ഇത് അവൈലബിൾ ആണ്. ഉള്ളിൽ പോയി ഇട്ട് നോക്കാൻ പറ്റും. നല്ല കളക്ഷൻ കേട്ടോ. നോക്കിയാൽ ഉള്ളിൽ ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. പിന്നെ ടോപ്പ്, പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് ഇഷ്ടംപോലെ കളക്ഷൻസ്. തൊട്ടടുത്ത ഷോപ്പിൽ തന്നെ കുട്ടികളുടെ ഒരുപാട് ഡ്രസ്സൊക്കെ ഓഫറിൽ കൊടുക്കുന്നു കേട്ടോ. ഒരു ഒരേ ഒരുപാട് ദിവസം കഴിഞ്ഞാൽ അതൊക്കെ ഓഫർ എല്ലാം ഒഴിവാക്കി കളയും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭമായിരിക്കും. പിന്നെ ഇതാ വേറെ അടുത്തൊരു ടോപ്പിൻ്റെ കടയാണ്. പിന്നെ കുർത്തീസിൻ്റെ കട കേട്ടോ. പിന്നെ അടുത്തത് പോയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് തൊട്ട് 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 കടകളാട്ടോ. നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞാൽ എവിടുന്ന് എടുക്കണം എന്ന് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ നല്ല ഷോപ്പ് നോക്കിയിട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഐറ്റംസ് കിട്ടും. ഷാൾസൊക്കെ വെച്ചിട്ടുണ്ട്. മഫ്താൻ എന്ന് കഫ്താൻ അങ്ങനത്തെ ഒരു ഐറ്റംസൊക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പാൻസ് ഉണ്ട്. നമുക്ക് നൈറ്റ് വെയറൊക്കെ ഇടാൻ വേണ്ടി സുഖമായിട്ട് നൂറ് രൂപയുള്ളൂ. നൂറ് നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ കേട്ടോ നൈറ്റ് വെയർസ്. സിമ്പിളായിട്ടുണ്ടാവും. അലക്കാനും വാഷ് ചെയ്യാനൊക്കെ ഈസിയാണ്. കണ്ടോ, ഒരുപാട് കളേഴ്സിലുണ്ട് കേട്ടോ. നല്ല പുറത്തേക്കൊക്കെ നമുക്ക് പോകാൻ വെച്ചാൽ യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ നല്ല ടോപ്സ്, പല ഡിസൈൻ ടോപ്സ്, വെസ്റ്റേൺ ടൈപ്സ് ഒക്കെ വന്നിട്ടുണ്ട്. കോട്ടണിലാട്ടോ, ലെനൽ മോഡൽ. ഇപ്പോൾ ലെനലിലാണ് എല്ലാം വരുന്നത്. നല്ല വാഷ് ചെയ്ത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളുടെ വാച്ചാട്ടോ. കുറേ ഓണം കഴിഞ്ഞ ഉടനെ സെയിലിന് വന്നിട്ടുണ്ട്. പിന്നെയും ഇതേമാതിരി ചില മക്കൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. ഡിജിറ്റൽ വാച്ചൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇത് ഹാങ്ങറാണ്. ഹാങ്ങേഴ്സ് ഇത് നല്ല സാധനം കേട്ടോ. നൂറ് രൂപയ്ക്ക് നമുക്ക് എവിടെയും വലിച്ചിടുകയും ചെയ്യാം. നമുക്ക് അണ്ടർ വെയർസും അതുപോലെ തന്നെ ഇന്നർ വെയർസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെയിലത്ത്. അത് കഴിഞ്ഞ് നമുക്ക് അത് ഊരി വെക്കുകയും ചെയ്യാം. ഡിസ്കൗണ്ട് സെയിൽ കേട്ടോ. ഡിസ്കൗണ്ട് സെയിൽ ജെൻസിൻ്റെ കേട്ടോ. ജെൻസിൻ്റെ നോക്കി ആദ്യം ഇവിടെ വന്നിട്ട് മറ്റേ ഗേൾസിൻ്റെ ഷോപ്പായിരുന്നു. ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിലാക്കിയിട്ട് ഓണം ഓണം പ്രമാണിച്ചാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞു, ഓണം കഴിഞ്ഞു. എന്നാലും സാധനം സെയിൽ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. പിന്നെ കമ്മൽ, വാള, മാല അങ്ങനത്തെ ഒരു ചെറിയൊരു റോഡ് സൈഡിൽ വിൽക്കുന്ന ഒരു ഇതാട്ടോ. നോക്കി നിറയെ ഐറ്റംസ് ഉണ്ട്. മുപ്പത് രൂപ, ഇരുപത് രൂപ, നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട്. ഉണ്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മുപ്പത് രൂപയ്ക്ക് നല്ല ലാഭമാണ്. ഷോപ്പിൽ പോയാൽ ചിലപ്പോൾ മുപ്പത് നാൽപ്പതൊക്കെ വാങ്ങിക്കും, ചിലപ്പോൾ അമ്പത് വാങ്ങിക്കും. ഇവർ ഡയറക്റ്റ് കൊണ്ടുവരുന്ന കാരണം നമുക്ക് നല്ല ലാഭമാണ്. പിന്നെ ഷർട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരുപാട് ഐറ്റംസ് വിൽക്കാൻ വെച്ചിട്ടുണ്ട് പുറത്ത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ബെഡ്ഷീറ്റ് ആട്ടോ. ഇത് കോട്ടൺ ബെഡ്ഷീറ്റാണ്. നല്ല ബെഡ്ഷീറ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. നല്ല കോട്ടൺ, ഒറിജിനൽ കോട്ടൺ.
മിക്സ് ഒന്നുമല്ല, നല്ല original cotton three hundred rupees ഉള്ളൂ. ഫാമിലി കോട്ടൻ്റെ കേട്ടോ, അതും ചില്ലറല്ല, വലുത് ഫാമിലി കോട്ടൻ്റെ കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് ലാഭം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് മുന്നൂറ് രൂപയ്ക്ക് ലാഭം. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ടൈപ്പിൽ വരുന്നതായിരിക്കും കോട്ടൺ, പ്യുവർ കോട്ടൺ ആട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ടീഷർട്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ അവരുടെ അടുത്ത്. കോട്ടൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇന്നർ വെയർ, ബ്രാ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ലേഡീസിന് വേണ്ടത്. നമ്മൾ എന്താ മെയിനായിട്ട് പറഞ്ഞാൽ നമുക്ക് നോക്കി എടുക്കാറിയണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ പല പാറ്റേൺസിലുണ്ടാവും. ഇതാ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. നമുക്കിത് നോക്കി എടുക്കാൻ അറിയണം. നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട മാത്രം പോലെ ക്ലോത്ത് എങ്ങനെയാണ്, നല്ലതാണോ, വാഷ് ചെയ്താൽ നമുക്ക് പണി കിട്ടുമോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം. ഇതൊക്കെ ഇത് സെറ്റാട്ടോ. ഇത് വന്നിട്ട് പാൻസും വരും, മേലെ ടോപ്പും വരും. ത്രീ ഫിഫ്റ്റി ആണ് കണ്ടോ. നല്ല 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 ഡിസൈൻസ് ഉള്ളതുണ്ട് കേട്ടോ. നല്ല ഡിസൈൻസ് ഉള്ളതുണ്ട്. ത്രീ ഫിഫ്റ്റിയൊക്കെ വരുന്നത് കണ്ടോ, നല്ല ഡിസൈൻസാണ്. അപ്പോൾ നമുക്കത് ഇങ്ങനെയൊക്കെ വരുമ്പോൾ സമയത്ത് നമുക്ക് നോക്കിയെടുക്കാൻ അറിയണം. നോക്കിയെടുത്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ചില കടകളിൽ നല്ലതുണ്ടാവും, ചില കടകളിൽ ചിലപ്പോൾ ഓട്ടയായതോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ നോക്കിയെടുക്കണം. ചിലപ്പോൾ നല്ല സെയിൽസിന് വേണ്ടി വിടും കേട്ടോ, സെയിലിന് വേണ്ടി വിടും. ഇതൊക്കെ ടു ഹൺഡ്രഡേ ഉള്ളൂ, നല്ലതാട്ടോ. ടു ഹൺഡ്രഡ് റേഞ്ചിലുള്ളത്. അതൊക്കെ വലിയ ലോങ് കുർത്തീസാണേ, ലോങ് കുർത്തീസാണല്ലോ. നല്ല പാറ്റേൺസിലുണ്ട്, ബ്ലൂ കളറിലും നല്ല കളേഴ്സിലൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് ടീ ഷർട്ടാട്ടോ ഇവിടെ വരുന്നത്. ടീ ഷർട്ട്സ് ഇഷ്ടം പോലെ ടീ ഷർട്ടാട്ടോ. ടീ ഷർട്ട്, ഷർട്ട്, എന്താ തിരക്ക് നോക്കിയാൽ. ഞങ്ങളൊരു ഏഴ് എട്ട് മണിക്കാട്ടോ പോയത്. എന്നിട്ട് തിരക്ക് നോക്കി എമ്മാതിരി തിരക്കറിയോ, ഒരു പിടുത്തം വിട്ട തിരക്ക്. ആൾക്കാർ ഇനിയും സെയിൽ സെയിൽ പറഞ്ഞാൽ കോഴിക്കോട്ടുകാർ വന്ന് എടുക്കണ പോലെ വേറെ ആർക്കും എടുക്കാൻ കഴിയില്ല. അത്രയും ആൾക്കാർ വാങ്ങിച്ചിട്ട് പോകും. നൂറ് ഇരുന്നൂറ് മുന്നൂറ് ഒന്നും നോക്കില്ല. നല്ല ഡിസൈൻ ഷർട്ട്സ് അതൊക്കെ എവിടുന്ന കൊണ്ടുവരും. ഇതേ കണ്ടോ, കവറിലാക്കി കൊടുത്തു. ഇതാ ജി പേ. അതാ പറഞ്ഞു, നല്ല സെയിലാണ് അവിടെ നടക്കുന്നത്. ഇഷ്ടം പോലെ സെയിലാട്ടോ. ഹായ് പറഞ്ഞ ഹായ് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു രസം ഇതൊക്കെ കാണുന്ന സമയത്ത്, കാരണം ഇങ്ങനെ സെയിൽ നടക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് എടുക്കുന്നുണ്ട്. കാരണം ഷോപ്പിൽ പോയി എടുക്കുന്ന കാരണം നല്ല നമുക്ക് ഇങ്ങനെ വന്ന് എടുക്കുമ്പോൾ നമുക്ക് ലാഭം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഓരോരോ കട കാണാൻ പറ്റും. ഒരുപാട് സെയിൽ, റോഡ് സൈഡിലെ സെയിലാണ് ശരിക്കും പറഞ്ഞാൽ. വിളിച്ച് കൂകി നമ്മളെ എടുപ്പിക്കും, നമ്മളെ മനസ്സങ്ങോട്ട് മാറ്റും അവർ. അത്രയും അത്രയും നമുക്ക് നല്ല സാധനം കിട്ടുകയും ചെയ്യും കേട്ടോ. ഇവരൊക്കെ ബാംഗ്ലൂരിൽ നിന്നും അവിടുന്ന് ലീ കൂപ്പറിൻ്റെ ഷർട്ടൊക്കെ നോക്കിയേ, നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് എടുക്കുക പറഞ്ഞ് ഇവരൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ചീപ്പായിട്ട് കൊണ്ടുവന്ന ഒരു അമ്പത് രൂപ കയറ്റിയിട്ട് വിൽക്കും. പക്ഷേ ആ ചെറിയ ലാഭം എടുക്കുള്ളൂ. പക്ഷേ ബിഗ് സെയിലാട്ടോ ശരിക്കും പറഞ്ഞാൽ. നല്ല സെയിലാണ് അവർ എടുക്കുന്നത്. കണ്ടോ, ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ട് കണ്ടോ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളക്ഷൻ കുന്ന് വാരി വലിച്ചിടുകയാണ്. ഇതാ പുതിയ പാക്കറ്റ് കൊണ്ടുവന്ന് പൊട്ടിക്കട്ടോ. തമാശ, ഇത് ലോക്കൽ സാധനങ്ങളൊന്നുമല്ല, നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെ ഇവർ കൊണ്ടുവന്ന് ബാംഗ്ലൂരിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്ത് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അവർ വിൽക്കും. നല്ല ഷർട്ട് കേട്ടോ, നല്ല ഷർട്ട്. ഇതായി കാണുന്നത് നല്ല ഷർട്ടാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ടാണ് പുള്ളിയുടെ കയ്യിലുള്ളത്. പിന്നെ ടോപ്പ് സ്റ്റുഡിയോ പറഞ്ഞിട്ടൊരു ഷോപ്പ് കേട്ടോ. അതിന് മുന്നിൽ ഇഷ്ടംപോലെ ഐറ്റംസ് വെറൈറ്റി കൂട്ടി വെച്ചിട്ടുണ്ട് ടോപ്സൊക്കെ ഉണ്ട്. Three hundred, two hundred, two fifty അങ്ങനെ. പിന്നെ മാക്സി കേട്ടോ, ഇത് മാക്സി ആണ് തോന്നുന്നു. അതെ, മാക്സീസാണ്, നല്ല മാക്സീസ് കേട്ടോ, നല്ല കളക്ഷൻസ് മാക്സീസാണ്. പിന്നെ ഇത് വന്നിട്ട് മാക്സി അല്ല, അതൊരു ടോപ്പ് കേട്ടോ, നല്ല കളർ ടോപ്പാണ്. ടു ഫിഫ്റ്റിയാണ്, ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്നത്.
കണ്ടോ, അതൊരു മഴ വരുന്നൊരു ചെറിയൊരു കോളുള്ള കാരണം അവർ വേഗം കവറിട്ട് വെച്ചിട്ടുണ്ട്. ഈ യെല്ലോ ഒക്കെ ഉണ്ട്, നല്ല രസം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. പ്രിൻ്റഡിലാട്ടോ അധികം വരുന്നത്. ഇപ്പോൾ എല്ലാം പ്ലെയിനൊക്കെ ഒഴിവായി, ഇപ്പോൾ നല്ല പ്രിൻ്റഡ് കളക്ഷൻ ബാക്ക് കെട്ടുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. സൈസ് എല്ലാം അവൈലബിൾ ആണ്. X L to small to X L, double X L, triple X L വരെ ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല ഷോപ്പാട്ടത്. ഇതുണ്ടോ, ക്രോപ്പ് ടോപ്സും ചെറിയ ചെറിയ ടോപ്സും മിനി ടോപ്സ്, ഹാഫ് ടോപ്സ് എല്ലാം കിട്ടുന്ന പോഗോ. അങ്ങനെ പോഗോ ബാഗ്സിൽ വന്നു. ബാഗിൻ്റെ കളക്ഷൻ ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല കളക്ഷൻസ് ബാഗ്സാണ്. നല്ല ബാഗ് പറയുന്നത് സൂപ്പർ കളക്ഷൻ ബാഗാണ് കണ്ടോ. ഇപ്പോൾ വെറൈറ്റി ബാഗാണ് ഇപ്പോൾ എല്ലാം വരുന്നത്. ലെതർ മോഡലാണ്, റെക്സിനാണ്, പക്ഷേ നല്ല നല്ല ക്വാളിറ്റിയുള്ള റെക്സിനാണ് കേട്ടോ. ചെറിയതല്ല, നല്ല ക്വാളിറ്റിയുള്ള റെക്സിനാണ്. കാണുമ്പോൾ നമുക്ക് ബ്രാൻഡഡ് ലുക്ക് തോന്നും. നല്ല ഹാൻഡ് ബാഗ്, പിന്നെ മറ്റേ ലോങ് ലെങ്ത് ബാഗ് ഉണ്ട്. ഈ ഈ ഒരു യെല്ലോ ബാഗിൽ നല്ല നല്ല സൂപ്പർ ടോപ്പ് ബാഗ് കേട്ടോ. കാരണം എവിടെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ബ്രാൻഡഡ് ആണ്. എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ. അതിൻ്റെ ക്ലോത്തിന് നിങ്ങൾ അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ അതിന് കോസ്റ്റ് ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ two hundred, two fifty, three hundred ആ റേഞ്ചിലാണ്. പിന്നെ നമ്മൾ ജേണി ബാഗ് ഉണ്ട്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണം, സിമ്പിളായിട്ട് വാട്ടർ ബോട്ടിലും പിന്നെ ഫുഡൊക്കെ എടുത്ത് അങ്ങനെ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ബാഗും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ബാഗ്സൊക്കെ ഉണ്ട്. ആ ബാഗിൻ്റെ ഒക്കെ കളക്ഷൻ സൂപ്പർ കളക്ഷൻ കേട്ടോ. ഇവർ എവിടെ നിന്നൊക്കെ എടുത്തിട്ട് വരണമെന്ന് അറിയില്ല. പിന്നെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. ചെരുപ്പിൻ്റെ വോവ് പറഞ്ഞിട്ടൊരു ചെരുപ്പിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. അതിവിടെയൊക്കെ നല്ല പുതിയ പാറ്റേൺസ് കിട്ടി ഇറക്കിയിട്ടുണ്ടാവും. ഇവിടെയൊക്കെ എല്ലാം പുതിയ പുതിയ പാറ്റേൺസ് കേട്ടോ അധികം ഇവിടെ വരിക. ചെരുപ്പിൻ്റെയൊക്കെ ചെരുപ്പിൻ്റെ ഫാഷൻ പറഞ്ഞാൽ തന്നെ Kozhikode ആണ്. Kozhikode ഇറങ്ങിയിട്ട് ബാക്കിയുള്ളവിടെയൊക്കെ അധികം ഇറങ്ങുള്ളൂ. കാരണം ഇവർ പോയിട്ട് ബൾക്ക് പർച്ചേസ് ചെയ്തിട്ട് വരും. പുതിയ പാറ്റേൺ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇറക്കുന്നത് ഇവിടെ ആയിരിക്കും, Kozhikode ആയിരിക്കും, Kozhikode മാർക്കറ്റിലായിരിക്കും. അത് കാരണം Kozhikode ഏക്ക് ഒരുപാട് ആളുകൾ ട്രെയിൻ പിടിച്ചിട്ട് പാലക്കാട് നിന്നും എറണാകുളത്തു നിന്നും തൃശ്ശൂരിൽ നിന്നായിക്കോട്ടെ എല്ലാം അവിടെ നിന്ന് ഇപ്പോൾ വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം രസമാണ്, വന്നൊന്നും എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഒന്ന് നടന്നാൽ മതി വേണ്ടി വരുന്ന കാരണം. ഇതൊക്കെ ടു ഹൺഡ്രഡ് റേഞ്ചുള്ള ടീഷർട്ട് ആട്ടോ, ടു ഫിഫ്റ്റി വൺ ഫിഫ്റ്റി ഒക്കെ നൈക്കിൻ്റെ. അപ്പോൾ നല്ല പ്രിൻറ്റഡും ആയിട്ട് ഫാഷൻ ഫാഷൻ കോർണർ പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. താഴെ വന്നിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും Kozhikode വരിക, ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.